എല്ലാ വിധത്തിലുമുള്ള അടിച്ചമർത്തലുകളിൽ നിന്നും മോചനം നേടാൻ കരുതുന്ന ഒരു സമൂഹത്തിന് സൃഷ്ടി ലക്ഷ്യമാക്കുന്ന ഒരു നേതാവിന് എന്നും പുതിയ പഥങ്ങളിലേക്ക് ചിന്തയും പുതിയ ചക്രവാളങ്ങളിലേക്ക് വീക്ഷണവും നയിച്ചുകൊണ്ടേയിരിക്കട്ടെ.
കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ MT Vasudevan Nair നടത്തിയ പ്രസംഗം മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉദ്ദേശിച്ചാണോ അല്ലയോ എന്നതിലേക്ക് രാഷ്ട്രീയ ചർച്ചകൾ കേന്ദ്രീകരിച്ച മണിക്കൂറുകളാണ്. വേദികളിൽ മൗനിയായിരിക്കാൻ ഇഷ്ടപ്പെടുന്ന MTയാണ് പൊതുവെ പരിചയം. എഴുത്തിലൂടെയും വാക്കിലൂടെയും പക്ഷേ MTക്കുള്ളിലെ ആന്തരിക സംഘർഷങ്ങളാണ് പലപ്പോഴും പുറത്തു വരിക. സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒരു നിലപാട് MTക്കുണ്ട്. മുമ്പ് മുത്തങ്ങയിൽ ആദിവാസി വിഭാഗത്തിനെതിരെ നടന്ന ഭരണകൂട അതിക്രമത്തിനും പെരിങ്ങോം ആണവ വിരുദ്ധ റാലിയിൽ പങ്കെടുത്തതും നോട്ട് നിരോധന സമയത്തെ വിമർശനത്തിലും ആ നിലപാട് വ്യക്തമായിരുന്നു. പ്രസംഗവേദിയിൽ തൽക്കാലം തോന്നുന്നത് പറയുകയായിരുന്നില്ല MT ഇന്നലെ ചെയ്തത്. എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന പ്രസംഗം തീരുമാനിച്ചുറപ്പിച്ച് വായിക്കുകയായിരുന്നു.
അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ചിലതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ നാളത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരു ടെക്സ്റ്റ് വായിക്കുന്നുണ്ട്, എനിക്ക് പറയാനുള്ളതിൽ പറയേണ്ട സമയമായി എന്നെന്നോട് പറഞ്ഞിരുന്നു.
ഒരു സാഹിത്യവേദിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് അധികാര വിമർശനം നിറഞ്ഞ MTയുടെ പ്രസംഗമെന്ന് ഓർക്കണം. അതാണ് ഒന്നാമത്തെ കൗതുകം. കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും രാജ്യത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ പിണറായി വിജയനെ വേദിയിലിരുത്തിയാണ് ആ വിമർശനമെന്നത് ശ്രദ്ധേയമായ മറ്റൊരു വസ്തുത. വ്യക്തിയുടെ പേരെടുത്ത് പറയാതെയായിരുന്നു MTയുടെ വിമർശനമെന്ന് വാദിക്കുന്നവർക്ക് പറയാമെന്ന് മാത്രം. അവിടെ അമിതാധികാരത്തെ സൂചിപ്പിക്കാൻ പരാമർശിച്ചത് കമ്മ്യൂണിസ്റ്റ് ഭരണമുണ്ടായിരുന്ന സോവിയറ്റ് യൂണിയനെ ആണെന്നത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത. പ്രസംഗത്തിന്റെ ആ ഭാഗത്ത് MTയുടെ പരാമർശം ഏറെ പ്രസക്തമാണ്. വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടങ്ങളെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാക്കാം, പടയാളികളുമാക്കാം. നവകേരള സദസ്സിന്റെ ഭാഗമായി പോലീസും CPM അണികളും പ്രതിപക്ഷത്തിനെതിരെ നടത്തിയ കായിക അതിക്രമങ്ങൾ. പിണറായി വിജയനെ സ്തുതിച്ച് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയും നേതാക്കളും പരസ്യമായി രംഗത്ത് വന്ന കാലം കൂടിയാണിത്. MT പ്രസംഗം ഇങ്ങനെ തുടർന്നു. അവിടെ ഉദാഹരിച്ചത് സാക്ഷാൽ EMSനെ. ആചാരോപചാരമായ നേതൃത്വ പൂജകളിൽ EMSനെ കണ്ടിട്ടില്ല എന്ന വാക്കുകളിൽ വിമർശനത്തിന്റെ കനം കാണാം.
ആചാരോപചാരമായ നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നതും പതിവായി.
ഏകാധിപത്യത്തെയും അമിതാധികാരത്തിന്റെ സ്വഭാവങ്ങളെയും വിശദീകരിക്കാൻ MT ഉദാഹരണമാക്കിയത് വിൽഹേം റീഹിന്റെ മുന്നറിയിപ്പുകളെയും സോവിയറ്റ് റഷ്യയെയും EMSനെയുമാണ്. അത് ആത്മവിമർശനമായി എടുക്കാൻ CPMും ചുറ്റുമുള്ളവരും ആർജവം കാണിക്കാത്തതാണ് അസ്വാഭാവികം. പിണറായി സൂര്യനാണെന്നും അടുത്തുപോയാൽ കരിഞ്ഞു പോകുമെന്നും MV Govindan പറഞ്ഞിട്ട് ദിവസങ്ങളെ ആയുള്ളൂ. ആ പിണറായിയുടെ തൊട്ടടുത്തിരുന്ന് MV ഗോവിന്ദന്റെ ചിന്തകളെ തച്ചുടയ്ക്കുകയായിരുന്നു MT.
ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ് സൂര്യനെ പോലെ.
അതാ കാര്യം കേട്ടാ, കരിഞ്ഞു പോകും.
മുത്തങ്ങയിൽ മുഖ്യധാരാ സമൂഹം മിണ്ടാതിരുന്നപ്പോൾ അവിടെ ആദിവാസി സമൂഹത്തിനൊപ്പം നിന്നയാളാണ് എം.ടി. Not നിരോധനം ലക്ഷക്കണക്കിന് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് തുറന്നടിച്ചയാളാണ്. അതിനെതിരെ സംഘപരിവാർ അനുയായികൾ ഉറഞ്ഞു തുള്ളിയപ്പോഴും എം.ടിക്ക് ധനകാര്യം അറിയില്ലെന്ന് കേന്ദ്രമന്ത്രി അടക്കം പറഞ്ഞിട്ടും എം.ടി പിന്മാറിയില്ല. എം.ടിയുടെ അധികാര വിമർശനം അധികാരത്തിലിരിക്കുന്ന എല്ലാവർക്കുമെതിരെയാണ്. അതിൽ പിണറായിയുണ്ട്, മോദിയുമുണ്ട്. സോവിയറ്റ് യൂണിയനിൽ ശിഥിലീകരണം സംഭവിക്കാൻ പോകുന്നെന്ന് മുന്നറിയിപ്പ് നൽകിയ വിൽഹേം റീഹാണ് ചിലപ്പോൾ നമ്മുടെ എം.ടി.